മുന്നണിക്കകത്തെ ഏത് രാഷ്ട്രീയ പ്രതിസന്ധിയെയും തനിക്ക് ഒറ്റയ്ക്ക് തീർക്കാൻ കഴിയുന്ന ഒരു നേതാവ് ആണ് പിണറായി വിജയൻ. ഇപ്പോൾ അദ്ദേഹത്തിന് ഗോവിന്ദൻ്റെ സഹായം തേടേണ്ടി വന്നിരിക്കുന്നു, പാർട്ടിയുടെ പിന്തുണ തേടേണ്ടി വന്നിരിക്കുന്നു. ഒരിക്കലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുത്ത തീരുമാനം അല്ല ഈ പി എം ശ്രീ കരാറ്, അല്ല ശ്രീ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിടുക എന്നുള്ളത്. സി പി ഐ ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് കൂടുന്നുണ്ട്. നേതാക്കളൊക്കെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവർ ഓൺലൈൻ വഴി നേതാക്കളോടൊക്കെ ഈ സ്റ്റാൻഡിൽ തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. സർ, സി പി ഐയുടെ ഇപ്പോഴത്തെ ഈ നിലപാട്, പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് സെക്രട്ടറിയോട് ഒക്കെ ഈ വിഷയം തീർക്കാനായി സംസാരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. പിണറായി എന്തായാലും ഒറ്റയ്ക്കെടുത്ത തീരുമാനം ആയിരിക്കില്ല ഇത്. പിണറായിയുടെ ഒരു തോൽവിയുടെ തുടക്കമാണോ ഇവിടെ ഈ ആരംഭിച്ചിരിക്കുന്നത്?
പിണറായി ഒറ്റയ്ക്ക് എല്ലാ തീരുമാനങ്ങളും എടുക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
അതെ,
ആ സ്വാതന്ത്ര്യം പിണറായിക്ക് കിട്ടിയത് ഒരു രക്ഷാധികാരിയായിട്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശേഷം, അങ്ങനെ തന്നെ പറയേണ്ടി വരും. മറ്റേതെങ്കിലും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ പണ്ടേ പിണറായി ചിലപ്പോൾ ജയിലിനകത്ത് തന്നെയായിരുന്നു പണ്ടേ. ഇപ്പോൾ രണ്ട് കേസ് ഇപ്പോൾ തുടർച്ചയായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ലാവലിൻ കേസ് മാറ്റി വയ്ക്കുന്ന വാർത്ത വരുന്നു. അതുകൂടാതെ കരിമണൽ കർത്തയുടെ കേസ് മാറ്റി, അത് പതിനഞ്ചാമത്തെ തവണ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ പിണറായി ഇവിടെ നിന്ന് വിചാരിച്ചാൽ പിണറായിയോ പി ശശിയോ ആർഷോയോ ഗോവിന്ദനോ പി പി രവിയോ ഒന്നും വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. ഇത് സാധിക്കണമെങ്കിൽ അതുപോലെ അതിനേക്കാൾ പിണറായിയേക്കാൾ പത്തിരട്ടി കരുത്തുള്ള ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ വേണം. അതിപ്പോൾ തൽക്കാലം മോഡി ആൻഡ് കമ്പനിയാണ്, മോഡി അമിത്ഷാ ആൻഡ് കമ്പനിയാണ്. അപ്പോൾ പിണറായിക്ക് അവരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് പിണറായിക്ക് പാർട്ടിയിലെ പ്രശ്നങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റുന്നത്. പാർട്ടിയിൽ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരായിട്ട് ഇ ഡി അയക്കാൻ പിണറായി വിചാരിച്ചാൽ പറ്റും, ഇപ്പോഴും പറ്റും. ഇപ്പോൾ കെ എം ഷാജിയെ നമ്മൾ കണ്ടു, മുസ്ലിം ലീഗിലാണെങ്കിൽ പോലും എത്ര പെട്ടെന്നാണ് ഇ ഡി വന്നത്. ഇവിടെ സി എം ദാമോദരൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞു, വന്നോ? എന്തേ വരാത്തെ? പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും വരുന്നില്ല. അപ്പോൾ ആ ധൈര്യം പിണറായി സ്വന്തം പാർട്ടി അണികളെയും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും അടിച്ചമർത്താൻ, ആ വാക്കായിരിക്കും ശരി, അടിച്ചമർത്താൻ അല്ലെങ്കിൽ അഭിപ്രായമില്ലാത്തവരാക്കി മാറ്റാൻ, മൗനി ബാബമാരായി മാറ്റാൻ പിണറായിക്ക് കഴിഞ്ഞു. അതിൻ്റെ കാഷ്വാലിറ്റിയാണ് മുന്നണി മൊത്തത്തിലിത് അനുഭവിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടുന്ന് ഇവിടുന്ന് പിണറായിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? പിണറായി രക്ഷപ്പെട്ടാൽ സി പി ഐ വെള്ളത്തിലാവും. സി പി ഐ രക്ഷപ്പെട്ടാൽ പിണറായി രണ്ട് ആരും രക്ഷപ്പെടാത്ത മേലാത്ത സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും സാധ്യത കൂടുതൽ കുറേ കൂടി ആദ്യമായിട്ട് സി പി എമ്മിനോട് അല്ലെ പിണറായിയോട് നേരെ നേരെ മുഖത്ത് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാൻ ബിനോയ് വിശ്വത്തിന് പറ്റി എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം ഒരു സാത്വികനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വളരെ സൗമ്യമായ ഭാഷ പെരുമാറുന്നയാളാണ് ബിനോയ്. പക്ഷെ ബിനോയ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ അത്രയ്ക്ക് മാത്രം കമ്പൽഷൻസ് അങ്ങേർക്ക് ഉണ്ടായിട്ടുണ്ട് കേന്ദ്രത്തിൽ.
കേന്ദ്രത്തിൽ നിന്നുണ്ടാവും, പാർട്ടിക്ക് പാർട്ടിക്കകത്ത് അദ്ദേഹത്തിനുണ്ടാവും.
അല്ലെ ബിനോയ്ക്ക് പാർട്ടിക്കകത്തുനിന്നുണ്ടാവും, പാർട്ടിയുടെ സർവേ ആ ഇത് ഇത് ഇതുവരെ ഒരു റെലവൻസും ഇല്ലാത്ത കേവലം ഒരു എം എ ബേബി മാത്രമായിരുന്നു സി പി ഐക്ക് ബിനോയ് വിശ്വം.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സർവൈവനെസ്സും കൂടെയാണ് അദ്ദേഹം എന്ന് പറയുന്ന സെക്രട്ടറി. അതെ, അല്ല സാറ് പറഞ്ഞ പോലെ സൗമ്യനാണ് അദ്ദേഹം.
അപ്പോൾ അത് അത് മാറ്റിയിട്ട് ഒരു ഹാർഡ് ലൈൻ എടുക്കാൻ ഇദ്ദേഹം നിർബന്ധിതനായി.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നിശ്ചയദാർഢ്യം അദ്ദേഹം എടുത്തു.
അതുകൊണ്ട് ആ കമ്മ്യൂണി ആ കമ്മ്യൂണിസ്റ്റുകാരനോ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെന്ന് ഇന്നത്തെ പറയരുത്, ആ നിശ്ചയമായിട്ട്.
ആ ഇന്നത്തെ പറയണ്ട.
അപ്പോൾ ഇത് ഇതിവിടെ സി പി ഐക്ക് രക്ഷപ്പെടാൻ സി പി ഐ പറഞ്ഞ് പേടിപ്പിക്കുക പത്രക്കാരെല്ലാം കൂടെ സി പി ഐയുടെ ഗതി കേട്ടു ഇല്ലാതായി പോയി, ആ ഒരു ചുക്കം സംഭവിക്കുകയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സി പി ഐ പോയാൽ ഒരു ചുക്കും സംഭവിക്കില്ല.
പക്ഷേ അവിടെ മറിച്ചുണ്ട്, രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. സി പി ഐ പോകുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണിയിലെ ഇടതുപക്ഷം അങ്ങ് മാറും, വെറും മുന്നണി മാത്രമാകും. പിണറായിയും കുറേ കച്ചവടക്കാരും ശശീന്ദ്രന് അങ്ങനെയുള്ള കുറേ കച്ചവടക്കാരും മാത്രമായിട്ടുള്ള മുന്നണിയായിട്ടിത് മാറും. ഒരു ഭീകരമായ കാഴ്ച, ദയനീയം എന്ന് പറയാൻ പറ്റിയ ഭീകരമായ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേരള കോൺഗ്രസ് മാണി ഇവർ രണ്ടുപേരും ഉള്ളൂ, വേറെ ആരും പിന്നെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ബാക്കിയൊന്നും ശക്തി ഒന്നോ ഒന്നോ രണ്ടോ പേരെ പിന്നെ ശശീന്ദ്രൻ ഇങ്ങനെയുള്ളവർ മാത്രം. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കായിക മന്ത്രി കാണിക്കുന്നത് കാണുന്നുണ്ടല്ലോ, സ്റ്റേഡിയം വരെ വിൽക്കാൻ നോക്കുക ഒരു വശത്ത്. ശശീന്ദ്രനാണ് വനം മുഴുവൻ വിൽക്കുക, വനത്തിൻ്റെ അകത്തെ തടിയും കൂടെ വെട്ടിക്കൊണ്ടാകും കാളം വരെ. ഇങ്ങനെ കച്ചവടക്കാരുടെ മാത്രം ഒരു മുന്നണിയായിട്ടൊരു മർച്ചൻ്റ് അസോസിയേഷനായിട്ട് പിണറായിയുടെ ഇടത്തു മുന്നണി മാറാൻ പോവാണ്. ആ ബോധം
സാർ സാർ അപ്പോഴേ സാധാരണഗതിയിൽ ഈ മന്ത്രിസഭാ യോഗം എന്ന് പറയുന്നത് രാവിലെയാണ് വെക്കാറുള്ളത്. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞാണ് മന്ത്രിസഭാ യോഗം വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ സി പി എം അനുരഞ്ജന ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. ഈ പ ഈ ഇതിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു മാർഗം ഇതിന് ഒത്തുതീർപ്പിനില്ല എന്ന് സി പി ഐ അറിയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇവരിത് പിന്മാറുമോ? സി പി എം പിന്മാറാനുള്ള സാധ്യതയുണ്ടോ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന്?
അല്ല, ഇതിനെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് തരത്തിൽ സി പി എമ്മിനും സി പി ഐക്കും രക്ഷപ്പെടാം. പിണറായി വിജയൻ ഇപ്പോൾ സി സി പി എം ഐയുടെ ഡിമാൻഡ് അനുസരിച്ച് ഈ കരാറിൽ നിന്നും പിന്മാറാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ആരെ അറിയിക്കുന്നു?
കേന്ദ്രത്തെ അറിയിക്കും.
കേന്ദ്രത്തെ അറിയിക്കുന്നു. അത് മതിയെന്നാണ് ഇവർ പറഞ്ഞത്.
അതെ
അതോടുകൂടി സി പി ഐയുടെ വായിൽ പഴം തിരികെ വയ്ക്കാൻ പറ്റും. പിന്നെ രണ്ടാമത് ഈ എന്നത് എന്നത്തേക്ക് തീരുമാനമെടുക്കും? ഈ കരാറിൽ നിന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ചർച്ച, അതിനെപ്പറ്റി തുടർ ചർച്ചകൾ, കരാർ മാറണോ വേണ്ടയോ, ടേംസ് മാറ്റണോ, ഈ ചർച്ചകളുമായിട്ട് അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ ഒപ്പിച്ചെടുക്കത്തില്ലേ?
അതെ, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത് വരെ.
രണ്ട് കൂട്ടരും കുറച്ചൊക്കെ, പക്ഷേ രണ്ട് കൂട്ടരും വരുന്നവരെ രണ്ട് കൂട്ടരും സമൂഹത്തിൽ നാണപ്പെടുക, നാണം കെട്ടു പോകിൽ പോലും തടി രക്ഷിക്കുക. തൽക്കാലം രണ്ടു കൂട്ടർക്കും പറഞ്ഞു നിൽക്കാൻ ഗ്രൗണ്ടാവും. ഇത് ഞങ്ങൾ പറഞ്ഞ പോലെ
പക്ഷേ സാർ, ഇത് പിന്മാറാതിരുന്നാൽ കോടതി കയറാനുള്ള സാധ്യതയില്ല. കോടതി കയറിയാൽ സർക്കാരിനത് ഭയങ്കര മോശമായിട്ടില്ല. ഇത് കോടതി കയറാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വാർത്തകൾ.
അല്ല, അവർക്ക് ഒപ്പിടാൻ പവറില്ല.
ആ
അപ്പോൾ ഇത് നൾ ആൻഡ് വോയിഡാണ്. അതിൻ്റെ ഒറിജിനാലിറ്റി തന്നെ നൾ ആൻഡ് വോയിഡാണ്. അതാരെങ്കിലും ആ രീതിയിൽ ചോദ്യം ചെയ്താൽ, ഇൻട്രസ്റ്റഡ് പാർട്ടികൾ ചോദ്യം ചെയ്താൽ ആ എഗ്രിമെൻ്റ് തന്നെ
കോടതി കയറാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും സാധിക്കും, ആർക്കും സാധിക്കും.
അങ്ങനെയെങ്കിൽ സർക്കാരിൻ്റെ പരാജയമാണത്.
അത്ര ആ അത്തരം സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം ഇതല്ലേ. ഒരു ഇരുപത്തിനാല് പത്ത് ലൈനെ തീരും. ബഹുമാനപ്പെട്ട
പ്രധാനമന്ത്രി
ചക്രവർത്തി മഹാരാജാവ് മോഡിക്ക് അടിയൻ തിരുവിതാംകൂർ മഹാരാജാവ് എഴുതുന്ന കുറിമാനം എന്ന് പറഞ്ഞൊരു കത്തം അയച്ചാൽ പോരെ.
മിക്കവാറും ഇത് ധാരണാപത്രത്തിൽ നിന്ന് സി പി എമ്മിന് പിന്മാറേണ്ടി വരും.
അത് ധാരണാപത്രം നടപ്പാക്കുന്നതിന് പിന്നെ ഇത് അത് ആരുടെ പടലേക്ക് വരുന്ന ബാധ്യത? അടുത്ത ഇലക്ഷനിൽ യു ഡി എഫ് ആണ് ജയിക്കുന്നെങ്കിൽ ഇതിൻ്റെ ബാക്കി ബാധ്യത യു ഡി എഫിൻ്റെ പടലേക്ക് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല.
അതുവരെ ഇത് നീട്ടിക്കൊണ്ടുപോകും. അതുവരെ ഇത് ഫൈനലൈസ് ചെയ്യണം. ആക്ഷനൊന്നും അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഇത് ആക്ഷനൊന്നുമില്ല. ഇത് നടപടി ഇപ്പം കേസുകൾ ഓരോന്നാലും എത്ര നീട്ടിവെച്ച് കേസുകൾ നീട്ടിവെച്ച് രക്ഷപ്പെടുന്ന ആളാണ് പിണറായി.
തീർച്ചയായിട്ടും
ടൈം പർച്ചേസ് ചെയ്യുക, സമയം പർച്ചേസ് ചെയ്യാൻ ഏറ്റവും മിടുക്കൻ അയാളാണ്. നമ്മളിപ്പോൾ അയാളുടെ വ്യക്തിപരമായ കേസിലും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും, ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസൊക്കെ സി ബി ഐക്ക് വിടണോ വേണ്ടെന്ന് എത്ര പ്രാവശ്യം മാറി മാറി ചിന്തിച്ചു.
അതാണല്ലോ അദ്ദേഹത്തിൻ്റെ കേസിലും. അതെ.
അപ്പം അങ്ങനെ ചർച്ചകളിൽ ചർച്ചകളിൽ കൂടെ പരിഹരിക്കില്ലേ ചെയ്യുന്നത്, ചർച്ചകളിൽ കൂടെ സമയം വാങ്ങാൻ മിടുക്കനാണ് പിണറായി. ഇവിടെയും പിണറായി ശ്രമിക്കാൻ പോകുന്നു. ഞാൻ കണക്ക് കൂട്ടുന്നത് അതിന് സി പി ഐക്കും വലിയ വിരോധം കാണില്ല. അവർക്കും പറഞ്ഞു അതെ ഞങ്ങൾ പറഞ്ഞപ്പോഴേ കത്തയച്ചു. ഈ രണ്ട് രീതിയിൽ ഈ കാര്യങ്ങൾ തീരാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഈ സി പി ഐ പേടിപ്പിച്ചൊന്നും മാറ്റിക്കഴിഞ്ഞാൽ ഒരു പണി നടക്കുകയില്ല. അത് ജനങ്ങൾ ഒന്നുകൂടെ ഈ ഗവൺമെൻറ്റിനെതിരാകുകയുള്ളൂ.